അങ്ങനെ ഗൈസ്, നമ്മളിന്ന് എവിടുക്കാ പോകുന്ന അലേഹ? നമ്മളിന്ന് പോകുന്ന സ്ഥലം എവിടുക്കാ? ഏ അലേഹന്റെ ഒരു ഡാൻസ് എല്ലാവർക്കും മിസ്സാവുന്നുണ്ടെന്ന് പറയുന്നു. താനെ താനാനെ താനാനാനെ തന്നെ താനെ താനാനെ താനാനാനെ. രാവിലെ നേരത്തെയാണ് യാത്ര. കാരണം ഇനി ദിവസങ്ങളില്ല, ചെറിയ ദിവസം മാത്രം. ഇനി എത്ര ദിവസം ഉണ്ട് സിനു? രണ്ട് ദിവസം. സങ്കടം ഉണ്ടോ ഖത്തറിൽ ഇവിടെ നിൽക്കണോ എനക്ക്? ഗൈസ്, സിനുവിന് ഖത്തറിൽ നിന്ന് വരാൻ ഇഷ്ടമല്ല, അവൾക്ക് ഇവിടെ കൂടണം എന്ന് പറയണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾ ഇവിടെ നിന്നോട്ടെ അല്ലേ? നിൽക്കണോ?
ഉം.
എല്ലാവരും പറയുന്നത് സിനു ഖത്തറിൽ വന്നപ്പോൾ തടിച്ചു എന്ന്. അതെന്തേ ഖത്തറിലില്ലാത്തപ്പോൾ സിനു തടിക്കലില്ലേ?
അന്നെ എന്താ അങ്ങനെ ഒരു ടോക്ക്?
ഏ ഇവിടെ ഇവിടുന്ന് കഴിക്കണേക്കാൾ കൂടുതൽ ഓള് നാട്ടിൽ നിന്ന് കഴിക്കലുണ്ടായിരുന്നു.
എന്താ അങ്ങനെ ഒരു ടോക്ക്?
പക്ഷെ ഇവിടെ ഓള് കഴിക്കല് കുറച്ച് കുറവാണ്. പക്ഷെ ഇവിടെ തടിക്കുന്നുണ്ട് ഓള് അല്ലേ?
തടിച്ചാ
കുറച്ച് വീഡിയോയിലൊക്കെ ഇങ്ങനെ ഒരു ഉണ്ടപ്പക്കുറു കഴിക്കണേ.
അത് വീഡിയോ അല്ലേ?
ഏ ഗൈസ്, അപ്പം ഇന്നത്തെ യാത്ര ഒരു അക്വേറിയത്തിലോട്ടാണ് പോകുന്നത്. അത് നമ്മളൊക്കെ ഇവിടെ വന്നതിന് ശേഷം ഓരോ ആൾക്കാരെ നമ്മൾ അപ്രതീക്ഷിതമായി പരിചയപ്പെടും ഓരോ സ്ഥലങ്ങൾ. ഇപ്പം ഇന്നലെ നമ്മൾ ഗോൾഡ് പള്ളി പോയപ്പോഴാണ് അവിടെ എന്താക്കിയത്, ആ ത്രീ ഡി എഫക്റ്റ് കയറി. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് നമ്മൾ ഖത്തറിലെ ആ ആ സംഭവത്തിൽ കയറിയപ്പോഴാണ് ആളെ പരിചയപ്പെട്ടു, ഒരു അക്വേറിയം പരിചയപ്പെട്ടത്.
അത് രസായില്ലേ?
അതിനുശേഷമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വൈകുന്നേരത്തെ നമ്മൾ നല്ലൊരു പരിപാടിയാണ്. എന്നാ സംഭവം അറിയോ? കടലിൻ്റെ ബീച്ചിൽ സെറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി അൽഫാമൊക്കെ ചുട്ട് കുറച്ച് കമ്പനിക്കാരൊക്കെ കൂടി നല്ല സെറ്റ് പരിപാടിയാണ് അത്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങുകയാണ്. കാരണം ഇനി അതിന് രണ്ട് ദിവസം നമ്മൾ മാറ്റി വെക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തായാലും യാത്രക്ക് തിരിക്കാൻ കാശ്.
ഇതാ വിളിക്കണ.
നമ്മൾ എത്തിയിട്ടുള്ളത് ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല.
ഹലോ,
അതൊന്ന് ഈ ചാപ്പൻ്റെ തുടുക്ക് കൊണ്ടുപോയിട്ട് ആ റിസപ്ഷനിൽ എത്തിയിട്ട്. ആ ഓക്കെ ശരി.
ഓക്കെ.
അങ്ങനെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ മഹാ അത്ഭുതമാണ് കാണാൻ വേണ്ടി പോണത് കേട്ടോ.
എന്താ നോക്കണ?
മീന് അക്വേറിയത്തിൽ,
ഏ
മീൻ അക്വേറിയത്തിൽ. അപ്പൊ ഇജ്ജ് പറയും മീൻ അക്വേറിയത്തിലല്ലാതെ റോട്ടിൽ കൂടെ റോട്ടിൽ കൂടെ നടക്കുമെന്നായിരിക്കും.
മീനക്കുരത്തിലല്ലേ
പക്ഷെ റോട്ടിൽ കൂടെ നടക്കും, ചത്ത മീൻ മുക്കാൻ നടക്കും അറിയോ? ഇന്ന് കുറച്ച് വെയിലധികം ഉണ്ടോ? ഞാൻ കറ
കടലിറങ്ങിട്ട്
ആ ജമീലൊക്കെ ഇട്ടൊരു പണിയെടുക്കണം.
ഞാൻ കറുത്തു പോകും കേട്ടോ. ഞാനേ കറുത്തു പോകുന്ന പറയാം. അന്റെ ആ ജന്മ ശത്രു ജമീല,
കമന്റ് ഇട്ട ജമീല,
എല്ലാ ജമീലയല്ല, ഒരു ജമീല.
ഒരു ജമീല, എല്ലാ ജമീലാനും
ഒരു ജമീല. ആ ജമീല
എല്ലാ ജമീലമാരും നമ്മൾ
പറയില്ല.
പറഞ്ഞിരുന്നു എനിക്ക് മരുമ മരുമകളുണ്ട്.
വീട്ടിലെടുക്കരുത്.
ഓക്കെ ജമീല. ആ
എന്റെ കുട്ടി ഇതേലൊന്ന് കണ്ണുറക്കുമ്പോ മീനൊക്കെ ഉണ്ട്. ഫുൾ ടൈം ഉറക്കം. ഖത്തറിൽ വന്ന് ഏറ്റവും കൂടുതൽ ഉറങ്ങിയ ആളാട്ടോ ഇവൻ.
നല്ല.
എന്താണ് ഹമദ്
ഓ
പോർട്ട് വിസിറ്റേഴ്സ് സെന്റർ.
തുലാസ്,
ചരിത്രമാണ്, ചരിത്രം കണ്ടോ?
ലെവേഴ്സ്,
പണ്ടത്തെ തുലാസ് അല്ലേ?
നെറ്റ്, പേള് പേള് ഇത് ചെയ്യുന്ന നെറ്റ്,
ആ നമ്മളാ കഥ നോക്കും.
പേളിംഗ് ബോക്സ് ആണിതേ.
ലിവേഴ്സ് വെയിറ്റ്, അതിൻ്റെ ഓരോ വെയിറ്റ്
കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ആൾക്കാർ കളിയാക്കും, അതാ പ്രശ്നം. ഇതിപ്പോ എന്താ സംഭവം? ഇതെന്താ സിനോ?
മാപ്പ്
The oil and gas God.
എവിടെ എവിടെ ഓയില്?
എഴുതി വായിച്ചാ
ഏ
അത് മറ്റേ ചെയ്യുന്ന.
സെറ്റായില്ലേ?
കപ്പലുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ എഴുതി വെച്ചിട്ട് oil and gas gift from God.
ത്രീ ഡി ആണ്, ത്രീ ഡി സംഭവം ലക്ഷറി സാധനമാണ്. നമ്മളെ നാട്ടിലെ മലമ്പുഴയിലത്തെ മാതിരി ആവൂല. ചിലപ്പോ പേടിക്കാനുള്ളതൊക്കെ ഉണ്ടാവും, പാമ്പൊക്കെ വരും.
ഖത്തറിൽ കൂടി ഇങ്ങനെ കൊണ്ടുപോകുമല്ലോ വിമാനത്തില്.
ഏ ഖത്തർ മൊത്തം നമുക്ക് കാണാം. ഏയ് ത്രീ ഡി ത്രീ ഡി നല്ല കാറ്റ്, വെള്ളമൊക്കെ വീശു.
പവറുണ്ട് തരാത്തെ.
Welcome to Hamad Port. We are south of Doha, the capital of Qatar. Inside a state-of-the
മക്കളെ ഖത്തർ മൊത്തം കണ്ടു. ത്രീ ഡി ഗ്ലാസ്സിലൂടെ പോയിട്ട് ഖത്തർ നമ്മൾ മൊത്തം കണ്ടു. ഓക്കെ, ഇനിയാണ് ഗൈസ്, ഇനിയാണ് മീനിൻ്റെ ലോകം. മീൻ ഏത് തരത്തിലും മീൻ നമുക്ക് കാണാൻ കഴിയും ഇവിടെ. ആ ഇവ ഇവിടെ കടൽ, കടലിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര. തെരണ്ടി എവിടെ? ഇതാ തെരണ്ടി, ഇതാ തെരണ്ടി, തെരണ്ടി ഉണ്ട്.
ദുർദുമാനെ.
ഇതാ തെരണ്ടി പോണ്, ഇതാ സ്രാവ്, സ്രാവ് പോണ്. ഇതാ അയ്യോ, ഉച്ചക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കറി വെക്കാല്ലേ?
ദുർദുമാനല്ലേ? അമോറെ.
എവിടെ അമ്മൂറ്? ആ സാധനം തന്നെ. അല്ലേഹ മീനൊക്കെ, മീനൊക്കെ അല്ലേഹ. ഏ ഇതാ മീന്, മീന്.
ഇത്
ഇനി വലിയ വലിയ മീനാവോ? ഇതേതാ?
ഇതാ ഇതാ, ഇതാ, അല്ല അങ്ങനെ ഇതാ.
ഇതാ ഇതെടി, ഇതെടി, ഇത് ഇതൊക്കെ വലിയ മീന്.
അതിന് കാവുണ്ടേക്കല്ലോ പൊന്താൻ.
കടലിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പറ്റും. കടലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവട്ടെ ഗൈസ്. നമ്മൾ പണ്ട് ലക്ഷദ്വീപിലും അതേമാതിരി ദുബായിലൊക്കെ പോയിട്ട് സ്കൂബ ഡൈവ് ചെയ്ത ടൈമിൽ ഇതെല്ലാം ഞാൻ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ മീൻ ഒളിച്ചിരിക്കണ കേട്ടോ. അമൂറുണ്ട്, ഓരോ മീനുകൾ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ച് പതിഞ്ഞിരിക്കുന്നുണ്ട് കണ്ടോ? ഇതൊക്കെ
ഇതൊക്കെ
കണ്ടോ
ഫിഷാണ് ഈൽ.
അലേഹ? എന്താ മീനുകളൊക്കെ? ഇതാണ് പവിഴമുത്ത് എന്ന് പറഞ്ഞ സാധനം കണ്ടോ? അതാ കണ്ടോ പെട്ടിയിലിരിക്കണുണ്ടോ? ആ അതാണ് പവിഴമുത്ത്. നിങ്ങളിത് വിചാരിക്കും ത്രീ ഡി ആണ് മക്കളെ, ഇത് ജീവനുള്ള മീനാണ്. നോക്കി നോക്കി ഇതുണ്ടോ? ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. കടലിൻ്റെ ഉള്ളിൽ ഇപ്പം എന്തായാലും നമ്മളിതൊന്നും കാണാൻ കഴിയില്ല. ഇതൊക്കെ അവര് ഇതാണ്, ഇതാണ് ജെല്ലി മീൻ കേട്ടോ. ആ ഇതാണ് കടലിൽ വിരിയുന്ന പൂവ് കണ്ടോ? പൂവ് കണ്ടോ? അതിൻ്റെ ഉള്ളിൽ മീൻ കണ്ടോ? ഇതാണ് ആ ബലൂൺ മീൻ. ഇങ്ങനെ വീർക്കും ഈ സാധനം. നോക്കി. ആ, ഇതാണ് ഗൈസ് കടൽ പാമ്പ്. ഞാനിത് എന്താ സംഭവം എന്ന് കുറേ നേരം നോക്കിക്കായിരുന്നു. കടലിലെ പാമ്പാണിതാ, കണ്ടോ? കടലിലെ പാമ്പുകളാണ് ഇതിൽ കിടക്കുന്നത്. ഒക്കെ കണ്ടോളി. അതൊക്കെ നിങ്ങൾക്കായിട്ട് നമ്മൾ കാണിച്ചു തരാം. ആ, അതായിരിക്കണം. ഇതാ മോള് ചിറക് മീന്.
കൊറേ ഉണ്ടാവാ.
ഗൈസ്, എന്റെ അലേഹ മീനുകളെ കണ്ടോണ്ടിരിക്കാണ്. അലേഹ, മീനെവിടെ? എവിടെ മീനെവിടെ? ദാ അത് മൊത്തം മീനാണല്ലോ. എന്റെ കുട്ടി കടലിന്റെ ഉള്ളിലാണല്ലോ മക്കളെ നിൽക്കുന്നത്. അനക്കൊക്കെ വലുതാവുമ്പോ എടുത്ത് കാണാം. ഞാൻ ഖത്തറിൽ പോയി ഈ മീനുകളൊക്കെ കണ്ടു എന്ന് പറയാം കേട്ടോ. ഇനിയിപ്പൊ ഇംഗ്ലീഷ് ഒന്നും വായിക്കല്ല, അതൊന്നും നമുക്ക് അറിയൂല. അങ്ങോട്ട് വാ. ഏ ഏ അല്ലേ ഇരിക്കണത് ഗൈസ്. അലേഹ, ഏ ഏ അലേഹ, അലേഹ. വാ വാ വാ, അപ്പൊ പോവാ.
അല്ല, ഇതില് ഇവിടുന്ന് ഇതിലൊന്നും കിട്ടൂല, ഇവിടെ എടുക്കാൻ പറ്റില്ല.
മലയാളികളൊന്നും ആ പണി എടുക്കൂല ഇവിടെ ഒന്നും. ഇവരൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് വിലസുക.
റോഡിലായിട്ട്.
മലയാളികളൊക്കെ ഈ പണിയെടുക്കും. ഈ മലയാളികളൊക്കെ ഒരുവിധം അതിലുണ്ടാവുക.
ആ, ഏ
എന്ത് മലയാളികൾ എടുക്കില്ലാന്ന്.
മലയാളികളൊന്നും ഇത് എടുക്കൂല, ഉണ്ടാവൂല.
മലയാളീസ് മലയാളീസ് ഒന്നും ഉണ്ടാവില്ല അധികവും മറ്റേ.